തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. സ്കിൽ എക്സ്പോ 2024 എന്ന പേരിൽ നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾക്ക് തങ്ങളുടെ അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുയോജ്യമായ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിട്ട് രൂപീകരിച്ചതാണ് സ്റ്റാർ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായാണ് തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ സ്കിൽ എക്സ്പോ 2024 എന്ന പേരിൽ സ്കിൽ എക്സിബിഷൻ നടത്തിയത്. സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളുടെ പ്രാധാന്യം സാമാന്യ ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുന്നതിനും കോഴ്സുകളെപ്പറ്റി മനസ്സിലാക്കുന്നതിനുമായിട്ടായിരുന്നു എക്സിബിഷൻ. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
ആര് ഏതൊക്കെ മേഖലയിൽ ഇന്ന് വളർന്നു വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ അടിസ്ഥാനം, അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസമാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ നമ്മളെ തിരിച്ചറിയുന്നതിലധികം നമ്മളെ മനസ്സിലാക്കുന്നതിനും നമ്മളെ വളർത്തി അവരുടെ ഓരോ മേഖല ഏതാണെന്ന് കണ്ടുപിടിച്ച് അവരെ ആ മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ അധ്യാപകരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PG Rajasekharan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ തൊഴിൽ മേഖലകളിലേക്ക് നമ്മുടെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു തൊഴിൽ പരിശീലിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് പുറത്തു പോയിട്ടുള്ള 23 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കും നമ്മുടെ ചെറുപ്പക്കാർക്കും എന്തെങ്കിലും തൊഴിൽ പരിശീലനം കൊടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി തീർച്ചയായിട്ടും അത് നമ്മുടെ തൊടുപുഴ ഗവൺമെൻറ് സ്കൂളിൽ അനുവദിക്കപ്പെട്ടതിൽ നമ്മൾ വളരെയധികം ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ട കാര്യം.
SSK Idukki programme officer Michael Sebastian പദ്ധതി വിശദീകരണം നടത്തിയ യോഗത്തിൽ ward councillor Muhammad Afsal, BRC project coordinator MR Anilkumar, HM charge Laseema PS, മുൻ PTA president Sudheendran Kappil, staff secretary Prince SA, PTA vice president Jafar Pazheri, SDC coordinator Babitha Joseph, principal Smitha Rajan Varghese, PTA president Muhammad Fazil തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഡ്രോൺ എക്സിബിഷനും സെമിനാറും എയർ ഷോയും നടത്തി. അധ്യാപക, അനധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS Academy, Thodupuzha 8129353330, Muvattupuzha 8593000582, www.icamsonline.com.